ഹായ് ഹോൾ അസ്സലാലൈക്കും വെൽക്കം ബാക്ക് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരവും ടേസ്റ്റുമായിട്ടുള്ള എളുപ്പത്തിൽ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരമാണ് വൈകുന്നേരം നിങ്ങൾ ഉമ്മാക്കേണ്ട ഒരു ചോദ്യം മുല്ലമോളെ ഇന്നൊന്നും ചാൻ്റെ കടിയാക്കുന്നില്ല അപ്പോൾ ഈ ഒരു ചാൻ്റെ കടി തയ്യാറാക്കിയിട്ടെടുക്കാം അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ കൂടെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് അയ്പും ചെയ്തേക്കണേ സെഫിറാസ് കിച്ചൺ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കൂടെ തന്നെ ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഒന്ന് ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസും ചെയ്തേക്കണേ എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് അപ്പപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആക്കിയിട്ട് കളെ എന്നാൽ പിന്നെ നിങ്ങൾക്ക് റെസിപ്പിയിലേക്ക് പോയാലോ ഈ ഒരു നാലുമണി പറഞ്ഞാൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ അടുപ്പിൽ ആദ്യം തന്നെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ എണ്ണയ്ക്കൊന്ന് നന്നായിച്ചു കൂടുക അതിന് ശേഷം മൂന്ന് വലിയ സവാള കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു അതിപ്പോൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വയറ്റിയെടുക്കണം ഒരുപാട് വയന്ന് കിട്ടേണ്ട ആവശ്യമില്ല ഒന്ന് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയിട്ട് എടുത്താലും മാത്രം മതി ഒരു വെറൈറ്റി ഒരു പലഹാരമാണ് ഈ ഒരു ഇറച്ചിപ്പത്തിൽ അതായത് ഞങ്ങളുടെ കുത്തു പറമ്പുകാരുടെ സ്പെഷ്യൽ ആണ് ഈ ഒരു ഇറച്ചിപ്പത്തിൽ തലശ്ശേരി കുത്തുപറമ്പൊക്കെ ഉള്ളത് ഈ ഒരു വൈകുന്നേരത്തൊരു നാല് നല്ല രുചിയോട് കൂടിയിട്ടുള്ള പലഹാരമാണ് കാരണം പണ്ട് കാലം മുതലേ ഈ ഒരു പലഹാരം ഉണ്ടായിരുന്നു ഇപ്പം ഇത് ട്രെൻഡിങ് ട്രെൻഡിങ്ങായി തന്നെയാണ് ഞങ്ങൾക്ക് നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരം ഉണ്ടെങ്കിൽ ഈ ഒരു എറച്ചിപ്പത്തിൽ ആരും തന്നെ മറക്കില്ല ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനെ വീണ്ടും ഞാനിത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം പിന്നെ ഇത് ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു അതുപോലെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക എന്നിട്ട് ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമുളകെ ഒന്ന് മാറിക്കിട്ടെ അപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു പച്ചമുളക്കൊന്ന് മാറി കിട്ടിയിട്ടുണ്ട് സവാളയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു ഒന്നേക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളകും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം അപ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു മസാലപ്പൊടികൂടെക്കോ ആ ഒരു പച്ചമുളക്കി ഒന്ന് മാറിക്കിട്ടെ അങ്ങനെത്തെ ഈ ഒരു മസാലകളുടെ ഒക്കെ ഒന്ന് പച്ചമുളകൊന്ന് നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത് തേർത്തിട്ടുള്ളത് എന്നിട്ടിത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ടിതാ നല്ല രീതിയിൽ തന്നെ ഇതിനെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് അത്ര ക്ലിയർ കിട്ടാച്ചിരുന്നത് പിന്നെ ഇതാണ് ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് എന്നിട്ടിത് വീണ്ടും ഞാൻ ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് മഴക്കാലമായത് കൊണ്ട് തന്നെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി വരത്തത് തന്നെയാണ് അതുകൊണ്ടാണ് അത്ര ക്ലിയർ ഇല്ലാണ്ടായിപ്പോയത് അപ്പോൾ ഇത് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട് അപ്പോൾ ഞാനിതിപ്പോൾ ഒരു ബൗളെടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ എൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും രണ്ട് കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത് അത് ഇത് ഇത് ഒരുമിച്ച് തന്നെ മിക്സ് മിക്സാക്കി കൊടുക്കാം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് ഇതിലേക്ക് ഗോതമ്പ് മാവ് ചേർത്തുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഇറച്ചിപ്പത്തിന് ഒരു ചെറിയ ഇതായിട്ടൊരു ക്രിസ്പിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗോതമ്പ് മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ മൈദമാവിൻ്റെ കൂടെ കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ക്രിസ്പി ആയിട്ട് പുറംഭാഗം ഞങ്ങൾക്ക് കിട്ടുകയുള്ളൂ അല്ലേ അങ്ങനെ അങ്ങനെയൊരു ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ തന്നെ ഞാൻ ഈ ഒരു മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് തന്നെ ഈ ഒരു ഇറച്ചിപ്പത്തിൻ്റെ മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് ഇനി ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ ഒരു സമയത്ത് തന്നെ ഞങ്ങൾക്ക് പരത്തിയിട്ട് ഇതിനെ ഈ ഒരു ഇറച്ചിപ്പത്തിലൊന്ന് തയ്യാറാക്കി ഇടുക ഇനി ഇതിനൊരു ബോൾസാക്കിട്ട് എടുക്കാം ഞാനിപ്പോൾ ഒരു എന്താ പറയുക ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള ബോൾസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുത്താലും മതി കാരണം ഈ ഒരു ഉരുളവുണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ട് ഇറച്ചിപ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കാം അങ്ങനെ ഇത് ഈ ഒരു മാവ് കൊണ്ട് മുഴുവനായിട്ട് ഞാനിത് ഇതുപോലെ തന്നെ ബോൾസാക്കിയിട്ട് വെച്ചിട്ടുണ്ട് എന്നിട്ട് പിന്നെ ഇതിനൊന്ന് പരത്തി പരത്തിയെടുക്കുകയാണേ ചെയ്യേണ്ടത് സാധാരണ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ രീതിയിൽ തന്നെ പരത്തി പരത്തിയെടുക്കുക കുറച്ച് കുറച്ച് കനം കുറച്ചിട്ട് വേണം പരത്തി എടുക്കാൻ വേണ്ടിയിട്ട് അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾക്കെല്ലാം അറിയുന്ന റെസിപ്പി അല്ലേ പക്ഷേ റെസിപ്പി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു പുതു തലമുറകളൊക്കില്ല അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത് ഇപ്പോൾ വൈകുന്നേരം ഉമ്മാൻ്റെ ഒരു വർത്താണുണ്ട് എല്ലാം നമ്മളെ ഇന്നും ചാലുകടിയാക്കുന്നില്ല അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇറച്ചിപ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളത് അപ്പോൾ ഇത് ഇതേ രീതിയിൽ പരത്തിയെടുക്കാം ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിപ്പോൾ ഈ മാവ് പരത്തി എടുത്തിട്ടുള്ളത് എന്നിട്ട് ഇത് രണ്ട് സൈഡിലായിട്ട് ഈ ഒരു ഫില്ലിങ്സ് വെച്ചു കൊടുക്കാൻ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഈ ഒരു മസാല ഏത് രീതിയിലാണ് അതായത് ഞങ്ങളെ നാട്ടിൽ പറയും ഇറച്ചിപ്പണ്ടെന്ന് പറയും ഈ ഒരു പണ്ടും ഏത് രീതിയിലാണ് നിങ്ങൾക്ക് വരുക അതായത് ചെമ്മീൻറ്റേതാക്ക ബീഫിൻ്റെതാക്ക മട്ടൻ്റെതാക്ക അതിപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു രീതി രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കുക പക്ഷെ മസാലയുടെ ഫില്ലിങ്സ് ഇതുപോലെ തന്നെ ആയിരിക്കണം ഇച്ചിരി ഒക്കെ ഉള്ളതാണ് ഈ ഒരു മസാല അങ്ങനെതാ ഫില്ലിങ്സൊക്കെ വെച്ചതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് കട്ട് എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഈ ഒരു സൈഡ് ൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം അങ്ങനെ ഇതാ ഒരു മാവ് കൊണ്ട് മുഴുവനായിട്ട് ഞാൻ ഇറച്ചിപ്പത്തിലൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം അപ്പോൾ ഇറച്ചിപ്പത്തിൽ ആർക്കും ഇഷ്ടമില്ലാത്ത ഉണ്ടാകും കാരണം നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഇറച്ചിപ്പത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഇതുപോലെയായിരിക്കും കേട്ടോ ഇറച്ചിപ്പത്തിൽ പരത്തി മസാലയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകാൻ അപ്പോൾ ഇത് ഇനി ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ട് ഞാൻ കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനിത് ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടയാണ് വെച്ചു കൊടുത്തിട്ടുള്ളത് എന്നിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഓയിലൊഴിച്ചു കൊടുക്കാം ഞങ്ങൾക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങളത് എപ്പോൾ ഈ ഒരു ചീനച്ചട്ടി തന്നെ എല്ലാം പൊരിച്ചെടുക്കുന്നത് കാരണം എന്താൽ ഈ ഒരു ചീനച്ചട്ടി കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് എല്ലാ ഐറ്റംസും ഞങ്ങൾ എല്ലാ പലഹാരങ്ങളും ചെയ്തെടുക്കുമ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടും പിന്നെ അമ്മത്തന്നെ ഇത് കാസ്റ്റ്യത്തിൻ്റെ ചീനച്ചട്ടിയാണ് പിന്നെ അതുകൊണ്ടുതന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അലോമിനിയത്തിൻ്റെയും അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ എല്ലാം പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചൂടായിട്ട് അത് പാത്രങ്ങൾ ചൂടായിട്ട് പെട്ടെന്ന് തന്നെ പൊരിഞ്ഞു വരുമല്ലോ പക്ഷേ ഇതുപോലെയുള്ള ചീ ഇരുമ്പിൻ്റെതും അതുപോലെ കാസർഗ്യത്തിൻ്റെ എല്ലാം ചീനച്ചട്ടിയിലൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് പൊരിച്ചു പൊരിഞ്ഞു കിട്ടും അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ ഒരു ചീനച്ചട്ടി തന്നെ യൂസ് ചെയ്യുന്നത് അപ്പോൾ ഇതാ ഇറച്ചിപ്പത്തിൽ എണ്ണ നന്നായി ചൂടാതിന് ശേഷം ഇറച്ചിപ്പത്തിൽ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിന് ശേഷം ഒരു ഭാഗം കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിനെ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ടത് അപ്പോൾ ഈ ഒരു നാല് മണി പലഹാരം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ ഇപ്പം ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ അപ്പോൾ ഇതാ ഈ ഒരു ഇറച്ചിപ്പത്തിന്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് ഇനി ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചു കൊടുക്കാം ഞങ്ങൾക്ക് ഒരിക്കലും മടുക്കില്ല ഈ ഒരു ഇറച്ചിപ്പത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മടുപ്പ് വരില്ല അപ്പോൾ ഇറച്ചിപ്പത്തിൽ അങ്ങനല്ല ഒരിക്കലും ഞങ്ങൾക്ക് മടുക്കുകയും ചെയ്യില്ല ഇപ്പോൾ ട്രെൻഡിങ്ങാണ് ഈ ഒരു ഇറച്ചിപ്പത്തിൽ കാരണം പണ്ട് കാലം മുതലേ ഉള്ളതാണ് ഈ ഇറച്ചിപ്പത്തിൽ ഇറച്ചിപ്പത്തിൻ്റെ റെസിപ്പി ഇതേ രീതി നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ലെങ്കിൽ അതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കാം അങ്ങനെ ഇതാ ഒരു തവണ ഞാനിത് എണ്ണയിൽ നിന്ന് ഈ ഇറച്ചിപ്പത്തിൽ കോരി മാറ്റി വെച്ചുകൊടുക്കുന്നുണ്ട് രണ്ടാമതും അതേ രീതിയിൽ തന്നെ പൊരിച്ചെടുക്കുകയാണേ ചെയ്യേണ്ടത് അപ്പോൾ ഇതാ ഇത് രണ്ടാമതും ഞാൻ ഇട്ട് കൊടുത്തത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് എന്നിട്ട് അതിനത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ വീണ്ടും ഇത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കാരണം ഒരു തവണ കാണിച്ച് കഴിഞ്ഞാൽ മനസ്സിലായിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഞാൻ ഇതേ രീതിയിൽ തന്നെ ഒന്ന് കാണിക്കുന്നത് അപ്പം നമ്മുടെ തലശ്ശേരിയിൽ കുത്തുപറമ്പ് ഭാഗത്തൊക്കെ ഇന്നും ട്രെൻഡിങ്ങാണ് ഈ ഒരു ഇറച്ചിപ്പത്തിൽ അങ്ങനെ ഇത് രണ്ടാമതും ഞാനിത് ഈ എണ്ണയിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് അപ്പോൾ സ്കൂൾ വിട്ടു വരുന്ന മക്കൾക്കൊക്കെ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക അതുപോലെ മുതിർന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് റെസ്പത്തിൽ അപ്പോൾ ഇൻഷാല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സാം വലൈക്കും വറഹമത്തല്ലാത്താലെ വബറക്കാത്തുഹു അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ഇടാൻ ആരും തന്നെ മറക്കല്ലേ